ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയായ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇനി പിടിച്ചാൽ വിരല് പോകും. പ്രിയരെ, അഞ്ചു തെങ്ങ് കടപ്പുറത്തിനടുത്തായിരുന്നു തെരുവത്ത് വീട്. ആ വീട്ടിൽ പത്മനാഭൻ എന്നൊരു പയ്യനുണ്ടായിരുന്നു. അവൻ ആരെയും അനുസരിക്കുമായിരുന്നില്ല. അവന്റെ വികൃതിത്തരങ്ങൾ കൊണ്ട് വീട്ടുകാർ പോലും പ്രയാസപ്പെട്ടിരിക്കുകയായിരുന്നു. അഞ്ചു തെങ്ങ് കടപ്പുറമായിരുന്നു പത്മനാഭന്റെ കേളിരംഗം. കടപ്പുറത്ത് അനേകം മാളങ്ങളുണ്ടായിരുന്നു. ആ മാളങ്ങളെല്ലാം ചെറുതും വലുതുമായ കടൽ ഞണ്ടുകളുടെ ഒളിത്താവളങ്ങളായിരുന്നു. പത്മനാഭന് ആ മാളങ്ങൾ തുരന്ന് അതിൽ ഒളിച്ചിരിക്കുന്ന ഞണ്ടുകളെ പിടിക്കുന്നത് വലിയ വിനോദമായിരുന്നു. അങ്ങനെ പിടിച്ചെടുക്കുന്ന ഞണ്ടുകളെ ആദ്യം ഒരു കയറിൽ കെട്ടിയിടും. പിന്നീട് പച്ച ഈർക്കിൾ ചെറിയ നീളത്തിൽ ഒടിച്ചെടുത്ത് അവയുടെ അറ്റത്ത് തുണി ചുറ്റി എണ്ണയിൽ മുക്കി കത്തിക്കും. എന്നിട്ട് അവ ആ ഞണ്ടുകളുടെ കണ്ണിന്റെ ഭാഗത്ത് തിരുകിയുറപ്പിക്കുന്നതായിരുന്നു അവന്റെ വിനോദം. അവ പ്രാണവേദനയോടെ ആ തീപ്പന്തങ്ങളുമായി ഓടി നടക്കുന്നത് കണ്ട് പത്മനാഭൻ കൈയടിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഗുരുദേവൻ തെരുവത്ത് വീടിനടുത്തുള്ള കടപ്പുറത്ത് ഇരിക്കുന്ന വേളയിൽ ഞണ്ടുകൾ തീപ്പന്തങ്ങളുമായി പ്രാണവേദനയോടെ ഓടി നടക്കുന്നത് കാണുവാനിടയായി. ഉടനെ ഞണ്ടിൻ മാളങ്ങൾ തുറക്കുന്നതിൽ വ്യാപൃതനായിരിക്കുകയായിരുന്ന പത്മനാഭനെ വിളിച്ച് ഗുരുദേവൻ ആജ്ഞാപിച്ചു, ഈ സാധുജീവികളെ നീ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? ഇത് പാപമല്ലേ? പത്മനാഭൻ അപ്പോൾ തന്റെ കൈവശമുണ്ടായിരുന്ന ഈർക്കിൾ പന്തങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ട് ഒന്നും പറയാതെ നിന്നു. ഗുരുദേവൻ, മേലാൽ ഞണ്ടിനെ പിടിക്കരുത്. പിടിക്കുമോ? പത്മനാഭൻ, ഇല്ല. ഗുരുദേവൻ, ഇനി പിടിച്ചാൽ വിരല് പോകും. പത്മനാഭൻ അവിടെ നിന്നും വേഗം രക്ഷപ്പെട്ടുപോയി. എന്നാൽ അടുത്ത ദിവസം അതേ നേരത്ത് അവൻ വീണ്ടും തന്റെ വിനോദത്തിനുള്ള സാധനങ്ങളുമായി ആ കടപ്പുറത്തെത്തി. മാളം തോണ്ടി ഞണ്ടിനെ പിടിക്കുന്നതിന് അവന് നല്ല വശമുണ്ടായിരുന്നു. ആ പരിചയത്തിൽ ഒരു വലിയ മാളം തുറന്ന് അവൻ അതിനുള്ളിലേക്ക് പതിവ് പോലെ കൈകടത്തി. പെട്ടെന്ന് പത്മനാഭൻ ഒരു വലിയ നിലവിളിയോടെ കൈ പുറത്തേക്ക് വലിച്ചെടുത്തു. അപ്പോഴേക്കും അവന്റെ വലതു കൈയിലെ നടുവിരലിന്റെ നഖത്തോടു കൂടിയുള്ള ഭാഗം ഞണ്ടിന്റെ ഇറുക്കലിൽ മുറിഞ്ഞുപോയിട്ടുണ്ടായിരുന്നു. ചോര ഒഴുകിയിറങ്ങുന്നത് കണ്ട് അവൻ വല്ലാതെ ഭയന്നു. നീറ്റലും വേദനയും സഹിക്കാനാവാതെ കരഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും വീട്ടിലെത്തി. വളരെക്കാലത്തെ ചികിത്സക്കൊടുവിലാണ് പത്മനാഭന്റെ വിരലിലെ ആ മുറിവ് ഉണങ്ങുകയുണ്ടായത്. അതിൽ പിന്നീട് ആ നടുവിരലിന്റെ നീളം ചെറുവിരലിന്റെ നീളത്തോളം ചുരുങ്ങിപ്പോയിരുന്നു. ഇനി പിടിച്ചാൽ വിരല് പോകുമെന്ന ഗുരുദേവന്റെ അന്നത്തെ കൽപ്പനയെ പിന്നീട് എന്നുമൊരു മുന്നറിയിപ്പായി പത്മനാഭൻ കൊണ്ടു നടന്നു. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.